വാഹനങ്ങളിൽ കൂളിംഗ് ഗ്ലാസ് ഫിലിമുകൾ ഒട്ടിച്ചവരെ ഓടിച്ചിട്ട് പിടിക്കുന്ന എംവിഡിയുടെ സാമൂഹ്യ ബോധം നമ്മയൊന്നും ചെറുതായിട്ടല്ല ഞെട്ടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തില് നിർണായക വിധിയുമായി കേരള ഹൈക്കോടതി വന്നിരിക്കുകയാണ്. 2021-ലെ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ വകുപ്പ് 100-ലുണ്ടാക്കിയ ഭേദഗതിയാണ് കൂളിംഗ് ഫിലിമുകൾക്കെതിരെയുള്ള എംവിഡിയുടെ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങായത്. ഈ ഭേദഗതിയില് സേഫ്റ്റി ഗ്ലാസിന് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ട്. BIS, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് 2019-ൽ പുറത്തിറക്കിയ മാനദണ്ഡങ്ങൾ അനുസരിച്ചും വാഹനങ്ങളിൽ സേഫ്റ്റി ഗ്ലേസിംഗ് അനുവദനീയമാണ്. ഇതിലെ വ്യവസ്ഥകൾ അനുസരിച്ച് വണ്ടിയുടെ മുന്നിലും പിന്നിലും 70%-വും വശങ്ങളിൽ 50%-വും വരെ സുതാര്യതയോടുകൂടിയുള്ള സേഫ്റ്റി ഗ്ലേസിംഗ് അനുവദിച്ചിട്ടുണ്ട്. ഈ ചട്ടങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് നിലവിൽ സേഫ്റ്റി ഗ്ലേസിംഗ് നിയമപരമാണ് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നതിനെ മുൻപ് സുപ്രീം കോടതി വിലക്കിയിട്ടുണ്ട്. ഈ കാര്യവും ഹർജി പരിഗണിക്കുന്ന വേളയിൽ MVD കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത്തരം വിധികൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ചത് ഈ ചട്ടങ്ങൾ നിലവിൽ വരുന്നതിന് മുൻപായിരുന്നു എന്ന് കോടതി നിരീക്ഷിച്ചു. സേഫ്റ്റി ഗ്ലേസിംഗ് വാഹനത്തിൽ നടത്തുന്ന ഓൾട്രേഷൻ ആണെന്നും ഇത് ഘടിപ്പിക്കുന്നതിനുള്ള അനുവാദം വാഹന നിർമ്മാതാക്കൾക്ക് മാത്രമാണെന്നും വാഹന ഉടമയ്ക്കോ മറ്റ് വ്യാപാരികൾക്കോ ഇല്ല എന്നും MVD ഒന്ന് വാദിച്ചു നോക്കി. അറ്റ കൈക്ക് MVD നടത്തിയ ആ വാദവും കോടതി തള്ളി. കൂളിംഗ് ഫിലിം ഒട്ടിച്ചതിന് പിഴ ലഭിച്ച വാഹന ഉടമയും രജിസ്ട്രേഷൻ റദ്ദാക്കും എന്ന് MVD notice കിട്ടിയ കൂളിംഗ് ഫിലിം വ്യാപാരിയും കൂളിംഗ് ഫിലിം നിർമ്മാണ കമ്പനിയും കൂടി ചേർന്ന് സമർപ്പിച്ച ഹർജിയിലാണ് MVDക്ക് അടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ വിധി വന്നിട്ടുള്ളത്. പൂർണ്ണമായും ട്രാൻസ്പെറന്റ് അല്ലാത്ത ഫിലിം ഒട്ടിക്കുവാൻ ഇപ്പോഴും നമുക്ക് അനുമതിയില്ല എന്ന കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇത്തരത്തിൽ നമ്മെ ബാധിക്കുന്ന, നമ്മൾ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന മുഴുവൻ വാർത്തകളും ഒട്ടും താമസമില്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ നടത്തുന്നുണ്ട്. തുടർന്നും നമ്മളെ നേരിട്ട് ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.